കോഴിക്കോട് മുക്കം KMCT സ്വകാര്യ മെഡിക്കൽ കോളേജിൽ തീപിടുത്തം. പുതിയ കെട്ടിടത്തിന് സമീപം പാർക്ക് ചെയ്ത നാനോ കാറാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വിവരങ്ങളുമായി ചേതൻ ചേരുകയാണ്. ചേതൻ, ഈ മെഡിക്കൽ കോളേജിനോട് ചേർന്ന് കിടന്നിരുന്ന കാറാണോ കത്തിനശിച്ചത്? എന്ത് ഇന്ധനത്തിലുള്ള കാറായിരുന്നു അത്? അടക്കം സമഗ്ര വിവരങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ്, ഇന്ന് അല്പസമയം മുമ്പ്, അതായത് 2:20 കൂടിയാണ് കോഴിക്കോട് മുക്കം KMCT സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ കാറ് തീ പിടിച്ച് പൂർണ്ണമായും നശിച്ചത്. മെഡിക്കൽ കോളേജിലെ പുതിയ കെട്ടിടത്തിന് സമീപം പാർക്ക് ചെയ്ത നാനോ കാറാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. കാർ കത്തി നശിക്കുക മാത്രമല്ല, വലിയൊരു ഉഗ്ര ശബ്ദവും സ്ഫോടനവും കാറിൽ നിന്ന് കേട്ടു എന്ന് ദൃക്സാക്ഷികളൊക്കെ പറയുന്നുണ്ട്.
അതായത് പൊട്ടിത്തെറിയാണോ? സ്ഫോടന സമാനമായ പൊട്ടിത്തെറിയാണോ?
അതെ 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 അജിംഷാദ്, ഈ തീപിടുത്തം ഉണ്ടാവുകയും പെട്ടെന്ന് കാറ് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു.
ഇത് എന്ത് ഇന്ധനമാണ്? എന്ത് ഇന്ധനമായിരുന്നു കാറിൻ്റേത്? എന്ത് തരം?
അജിംഷാദ്, അത് നമ്മൾ ലഭിക്കുന്ന വിവരത്തിൽ പെട്രോൾ വാഹനമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
പെട്രോൾ, ഡീസൽ, അത് CNG അല്ലല്ലോ?
ഓ അജിംഷാദ്, അല്ല അല്ല അല്ല, ഈ പെട്രോൾ വാഹനമായിരുന്നു.
CNG അല്ലല്ലോ? ശരി.
തീപിടുത്തം ഉണ്ടായതിനെ തുടർന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് ലഭിച്ച വിവരം. ഏതായാലും ഈ കൃത്യസമയത്ത് ആശുപത്രി ജീവനക്കാർ ഇത് കണ്ട് പ്രാഥമികമായും അവർ തീ അണക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ ആർക്കും തന്നെ പരിക്കില്ല. ഈ നാനോ കാറിന് സമീപം നിർത്തിയിട്ട മറ്റൊരു കാറിന് കൂടി ചെറിയ രീതിയിൽ തീപിടുത്തമുണ്ടായെങ്കിലും ആശുപത്രി അധികൃതർ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ഈ സംഭവം അറിഞ്ഞ് സമീപത്തുള്ള മുക്കത്തെ ഫയർഫോഴ്സ് യൂണിറ്റും ഈ സ്ഥലത്തേക്ക് എത്തുകയും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയെന്ന് ഉറപ്പുവരുത്തുകയും നിലവിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും ആളപായമൊന്നുമില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.